ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഉമ്മാക്ക് ഉമ്മാക്ക് വേണ്ടിയിട്ടൊരു ഫോണ് ഓർഡർ ചെയ്തിരുന്നു. ഉമ്മാൻ്റെ ഫോണ് ഡിസ്പ്ലേക്ക് എന്തോ പ്രശ്നം പറഞ്ഞപ്പോൾ ഉമ്മ അറിയാതെ സർപ്രൈസായിട്ട് കൊടുക്കുക ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ആ സാധനം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉമ്മാക്ക് കൊടുക്കാനുള്ളതാണ്. അതാ എൻ്റെ അൺബോക്സിങ് ഇവിടെ കാണുന്നത്. ഏ അപ്പം മിക്കവാറും ഉമ്മ പറയുന്നത് കാരണം എന്തിനാ അപ്പം ഇത് വാങ്ങിയ, ഈ ഫോൺ ഒരു കുഴപ്പമില്ലല്ലോ, അത് കുറച്ചുകൂടി പോകുമല്ലോ. ഏ എല്ലാ ഉമ്മമാരും അങ്ങനെ തന്നെ കാരണം ഉമ്മാൻ്റെ പ്രതികരണം മിക്കവാറും തന്നെ കാരണം അപ്പം ഈ ഇപ്പം തന്നെ വാങ്ങിയത് കുറച്ചുകൂടിയും പോകും, കുറച്ച് കാലം കൂടി ഇതൊക്കെ കിട്ടും. അങ്ങനെയാണെങ്കിലും എല്ലാ ഉമ്മമാരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യും ഏത് സാധനമാണെങ്കിലും. അപ്പോൾ നമ്മൾ ഇൻഷാ അള്ളാ ഈ ഫോണ് ഉമ്മാക്ക് കൊടുക്കാൻ പോകണം. ഉമ്മാൻ്റെ പ്രതികരണം എന്താ നോക്കാം. ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞ മാതിരി തന്നെ കാരം ഇൻഷാ അള്ളാ. ഉമ്മാ ആ വലത്തെ കൈ ഒന്ന് നീട്ടി, ഒരാവശ്യമുണ്ട് നീട്ടി.
ആ, എന്തിനാ? പറ, കാര്യം പറ.
ആ ഉണ്ട് നീട്ടി.
എന്താ മുട്ടായി തരാനാ?
ആ മുട്ടായി തരാനാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാ. എന്തിനാ ഇപ്പൊ ഇത് വാങ്ങിയത്? എന്റെ മറ്റേ ഫോണിനൊരു കുഴപ്പമില്ലല്ലോ.
ആ
ഉമ്മേ, നോക്കാം.
കുഴപ്പമില്ലാത്ത ഫോണാണിത്. എവിടെ ഇതിൻ്റെ കുഴപ്പം? ഈ ഫോണാണ് കുഴപ്പമുള്ള അറിയണത്. ഇവിടെ ഈ സൈഡൊക്കെ പോന്നിട്ടുണ്ട്, കവറിട്ടിട്ട് കാണാനായിട്ടാണ്.